കേരളത്തെ വെന്റിലേറ്ററിലാക്കിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് youth league പ്രവർത്തകരും യൂത്ത് Congress പ്രവർത്തകരും ജില്ലയിൽ ഉപരോധം നടത്തി അറസ്റ്റ് വരിച്ചു. കാഞ്ഞങ്ങാട് നടന്ന Congress ഉപരോധത്തിൽ സംഘർഷം. KSU നേതാവിന് പരിക്കേറ്റു. മുസ്ലിം youth league കാസർഗോഡ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ എം ജി road ഉപരോധിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ ഉപരോധത്തിന് നേതൃത്വം നൽകി. ജില്ലാ പ്രസിഡന്റ് അസീസ് കളത്തൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി സഹീർ ആസിഫ്, മണ്ഡലം ജനറൽ സെക്രട്ടറി ആരിസ് ബദിര, മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി അഷ്ഫാഖ്, അബൂബക്കർ തുരുത്തി തുടങ്ങിയവർ അറസ്റ്റ് വരിച്ചു. ബോവിക്കാനത്ത് മുളിയാർ പഞ്ചായത്ത് youth league സംഘടിപ്പിച്ച ഉപരോധ സമരം മുളിയാർ പഞ്ചായത്ത് Muslim league president B M Abubakar ഉദ്ഘാടനം ചെയ്തു. മൻസൂർ മല്ലത്ത്, മാർക്ക് മുഹമ്മദ്, ബി കെ അംസ, അബ്ദുൽ ഖാദർ കുന്നിൽ എന്നിവർ പ്രസംഗിച്ചു. ഖാദർ ആലൂർ, ഷെഫീഖ്, അഡ്വക്കേറ്റ് ജുനൈദ്, സമീർ അല്ലാമ, അൽതാഫ് പൗവൽ, ചെമ്മു ബോവിക്കാനം തുടങ്ങിയവർ അറസ്റ്റ് വരിച്ചു. കാഞ്ഞങ്ങാട് യൂത്ത് Congress പ്രവർത്തകർ മെഡിക്കൽ കോളേജ് ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. ഇതിനിടയിലാണ് KSU നേതാവ് വരുൺ രാജിന് ലാത്തിയടിയിൽ പരിക്കേറ്റത്. This news by Jayanadam desk.